നിങ്ങൾ ഈ കാണുന്ന സ്ഥലം ഇത് വെറും നാലടി വീതിയും ഒമ്പതടി നീളവും മാത്രമേ ഉള്ളൂ. ഈ കുഞ്ഞ് സ്പേസ് എന്ന് വെച്ചാൽ ഇത് വെറും ഒരു സെൻറ്റിൽ നിൽക്കുന്ന വീടാണ്. ദേ ഈ കാണുന്ന സ്റ്റെയർ കേസ് മുകളിലത്തെ നിലയിലേക്കുള്ളതാണ്. അതിങ്ങനെ കയറി കയറി നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. മാസം മിനിമം ഒരു അറുപതിനായിരം രൂപ എനിക്ക് ഈ വീട് കൊണ്ട് എനിക്ക് ഏണിങ്സ് വേണമെന്നൊരു ചിന്തയുണ്ടായിരുന്നു. വീട് വച്ച സമയത്ത് തന്നെ എല്ലാവരും എന്നോട് ചോദിച്ചു, എന്തിനാണ് ഇത്രയും വലിയ പാസേജ് ഇട്ടതെന്നുള്ളത്. ഹായ് സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീടിൻ്റെ കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ ശരിക്കും ഒരു ഹോം ടൂർ എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ ആളുകൾ ഈ വ്ളോഗേഴ്സൊക്കെ ഈ ഹോം ടൂർ ചെയ്യുന്നത് നല്ല ഭംഗിയുള്ള വീടുകളൊക്കെ കാണിച്ചുകൊണ്ടാണ്. പക്ഷെ ഞാനിന്ന് എൻ്റെ ഈ ഹോം ടൂർ സ്റ്റാർട്ട് ചെയ്യുന്നത് എൻ്റെ തന്നെ വീടിൻ്റെ കുറച്ച് കാഴ്ചകളുമായിട്ടാണ്. ഒരു ഒരു പുതിയൊരു ഇന്നോവേഷൻ ഞാനിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ഡീറ്റെയിൽസ് ആണെന്ന് പറഞ്ഞു തരാനുള്ളത്. അപ്പോൾ ഏതായിരുന്നാലും നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം. ഇത് ഈ കാണുന്നില്ലേ നമ്മുടെ വീടിൻ്റെ താഴത്തെ നിലയിൽ നിന്ന് മുകളിലേക്ക് പോകാനുള്ള സ്റ്റെയർ കേസ്. ഞാനിത് നിങ്ങളോട് കാര്യങ്ങൾ സംസാരിച്ച് താഴത്തെ നിലയിൽ നിന്നിട്ടാണ്. അതിങ്ങനെ ഈ സ്റ്റെയർ കേസ് കയറി നമുക്കിങ്ങനെ മുകളിലേക്ക് പോകാം. അപ്പോൾ ഈ മുകളിലേക്ക് എത്തുമ്പോൾ ഇവിടെ ഒരു കുഞ്ഞ് ഗേറ്റുണ്ട്. അപ്പോൾ ഈ ഗേറ്റ് കടന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇത് നമ്മുടെ വീടിൻ്റെ സൈഡിലുള്ള ഒരു പ്രൈവറ്റ് റോഡാണ്. നല്ല വീതിയുള്ളൊരു ഏഴടി വീതി, ഏഴടി അല്ല ഏഴ് മീറ്റർ വീതിയുള്ള റോഡാണ്. ഇവിടെ നല്ല വെയിലുണ്ട് കേട്ടോ. ഇപ്പോൾ സൂര്യൻ ഉദിച്ച് നല്ല പത്ത് മണിയായി. എങ്കിലും നമ്മുടെ വീടിൻ്റെ കാഴ്ചകൾക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. വീടിൻ്റെ ഒരു സൈഡ് പോർഷനാണിത്. മുൻവശം അവിടെയാണ്. കണ്ടില്ലേ, ആ പോകുന്നത് ഒരു നമ്മുടെ ഈ പി ഡബ്ല്യു ഡി റോഡാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മുകളിലത്തെ നിലയിൽ താമസമാക്കിയിട്ട് താഴത്തെ നില പൂർണ്ണമായിട്ട് ഒഴിച്ചിട്ടേക്കുകയാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ബിസിനസ് പരമായിട്ടുള്ള എന്തെങ്കിലും കടകളോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാന്നുള്ള ഐഡിയയിലാണ് ഈ താഴത്തെ നില ഇങ്ങനെ ഒഴിച്ചിട്ടേക്കുന്നത്. എന്നിട്ട് ഈ മുകളിൽ കാണുന്ന ഈ രണ്ടാമത്തെ നിലയിലാണ് നമ്മൾ താമസിക്കുന്നത്. ഇനി ഞാനിവിടെ ഒരു ചെറിയ റിനോവേഷൻ ചെയ്യാൻ പോകുന്നത് ഈ പോർഷനിലാണ്. നിങ്ങൾ ഈ കാണുന്ന ദേ ഈ കാണുന്ന ഒരു വലിയൊരു പാസേജ് കണ്ടോ? ഈ പാസേജിൻ്റെ ഭാഗത്താണ് ഞാൻ റിനോവേഷൻ ചെയ്യുന്നത്. ശരിക്കും ഇതാ കണ്ടില്ലേ, ഇവിടെ ഒരു കുഞ്ഞ് ഗേറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ഞാൻ ഈ കുഞ്ഞ് ഗേറ്റിൻ്റെയും അല്ലെങ്കിൽ ഇതാ ഈ കാണുന്ന കേറ്റ്സ് ക്ലോവിൻ്റെയൊക്കെ സംഭവം വേറൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ഞാൻ ഈ ഗേറ്റ് തുറന്ന് നമ്മുടെ സിറ്റൗട്ടിലേക്ക് പോവുകയാണ്. ഇതിങ്ങനെ കയറി മുകളിലേക്ക് പോകുന്നു. ദാ ഇവിടെ ഇങ്ങനെ ഈ കാണുന്ന ദാ ഈ നീളനെ കിടക്കുന്ന ദാ ഈ സംഭവമാണ് നമ്മുടെ നീളൻ പാസേജ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ നിലവിൽ നമ്മൾ വീടിനകത്തേക്ക് പോകുന്നത് ഇതിങ്ങനെ വന്ന് ഇങ്ങനെ വന്നതാ ഈ ഡോറ് വഴിയാണ് നമ്മൾ വീടിനകത്തേക്ക് കയറുന്നത്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം നമ്മുടെ വീടിനകത്തേക്ക് കയറാനുള്ള ഡോറല്ല എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് ദാ ഈ ഭാഗത്താണ് ഞാൻ എൻ്റെ ഓഫീസ് പുതിയൊരു സ്റ്റുഡിയോ തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എൻ്റെ ഈ ഫോട്ടോ സ്റ്റുഡിയോ ചെയ്യാനുള്ള ഒരു സ്പേസാണ് നിങ്ങൾ ദേ ഇവിടെ ഇങ്ങനെ കാണുന്നത്. അങ്ങനെ ദാ ഇവിടെ നിന്നിങ്ങനെ എനിക്ക് എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ സ്റ്റുഡിയോയ്ക്കകത്തേക്ക് പുറത്തുനിന്ന് ആളുകൾ എന്നെ വിളിക്കുമ്പോൾ എനിക്ക് എൻ്റെ വീടിനകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനൊരു ഡോർ ഇവിടെ ചെയ്യിക്കുന്നത്. എന്ന് വെച്ചാൽ ദാ ഇവിടെ ഒരു പാർട്ടീഷൻ വരും.
ഈ ഭാഗത്തൊരു പാർട്ടീഷൻ വരികയും അപ്പോൾ വരുന്ന ആളുകൾ ഇവിടെ ഒരു ഡോറ് വരും. ഈ ഡോറ് ആളുകൾ ഇവിടെ വന്ന് കോളിംഗ് ബെല്ലടിക്കുമ്പോൾ ഞാൻ ഈ എൻ്റെ മുറിക്കകത്തുനിന്ന് അല്ലെങ്കിൽ എൻ്റെ വീടിനകത്തുനിന്ന് ഇറങ്ങി വന്ന് ഇവിടേക്ക് കയറി വരും. അപ്പോൾ ഇതാണ് ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത്. എന്നിട്ട് ദാ ഈ വരുന്ന ആളുകൾ അല്ലാത്തവർക്ക് ഇതിപ്പോൾ നമുക്ക് കയറി വരുമ്പോൾ നമുക്ക് ദാ ഈ വാതിൽ തുറന്നാണ് അകത്തേക്ക് കയറാനുള്ളത്. നമ്മുടെ മെയിൻ വാതിലെന്ന് പറയുന്നത് ഇവിടെയാണെന്നുള്ളതാണ്. ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇതൊരു സിറ്റ് ഔട്ടായിട്ടാണ് ഞാൻ ഉപയോഗിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ഈ വീട് വെച്ച സമയത്ത് ഇതൊരു കുഞ്ഞു വീടാണെന്ന് വെച്ചാൽ ഒരു വെറും നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ് ഇതിൻ്റെ മുകളിലത്തെ നിലയിൽ സ്ഥലമുള്ളത്. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, എന്തിനാണ് ഇതിങ്ങനെ ഇത്രയും നീളത്തിന് വെറുതെ ഒരു പാസേജ് ഇട്ട് വേസ്റ്റാക്കിയത് എന്ന് എല്ലാവരും എന്നോട് ചോദിച്ചായിരുന്നു. അപ്പോൾ ഈ ചോദിച്ച ആളുകളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ മറുപടിയും പറഞ്ഞു, ഇത് ശരിക്കും വെറുതെ ഇങ്ങനെ ഇട്ടയ്ക്കുന്നതല്ല, എനിക്ക് എൻ്റെ ഒരു ഫോട്ടോ സ്റ്റുഡിയോ തുടങ്ങാനാണ് ഇങ്ങനെ ഒരു പാസേജ് ഇട്ടയ്ക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും ചിരിച്ചു. എല്ലാവരും എന്നെ മണ്ടനെന്ന് പറഞ്ഞ് കളിയാക്കി. കാരണം അവർ പറഞ്ഞതിൻ്റെ കാരണം വേറൊന്നുമില്ല, ഇതാ ഈ കാണുന്ന സ്ഥലം എന്ന് പറയുന്നത് വെറും മുപ്പത്താറ് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. എന്ന് വെച്ചാൽ നിങ്ങൾ ഈ കാണുന്ന സ്ഥലം ഇത് വെറും നാലടി വീതിയും ഒമ്പതടി നീളവും മാത്രമേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഞാൻ സ്റ്റുഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മുഴുവൻ സ്പേസും ചേർത്ത് വെച്ചാൽ മുപ്പത്താറ് സ്ക്വയർ ഫീറ്റാണുള്ളത്. അപ്പോൾ ആളുകൾക്ക് സ്വാഭാവികമായിട്ട് ഇത് കാണുന്ന നിങ്ങൾക്കും സംശയം ഉണ്ടാകും, ഒരു സ്റ്റുഡിയോ എങ്ങനെയാണ് ഈ ഒരു കുഞ്ഞ് സ്പേസിനുള്ളിൽ ചെയ്യുന്നത് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇവിടെ വരുന്ന ആളുകൾക്ക് ഇരിക്കാനുള്ള സ്ഥലം വേണം, പിന്നെ എനിക്ക് ഫോട്ടോ എടുക്കാനുള്ള സ്പേസ് വേണം, കമ്പ്യൂട്ടർ വയ്ക്കണം, പ്രിൻ്റർ വയ്ക്കണം, ലൈറ്റിങ്ങുകൾ സെറ്റ് ചെയ്യണം, എനിക്കിരുന്ന് ഫോട്ടോ എടുക്കണം. പിന്നെ വരുന്ന ആളുകൾക്ക് ഫോട്ടോ എടുക്കാനുള്ള, അവർക്കിരിക്കണ്ടേ, അവരെ ഇരുത്തി ഫോട്ടോ എടുക്കാനുള്ളൊരു സ്പേസ് വേണ്ടേ. അപ്പോൾ ഇതെല്ലാം കൂടി എനിക്ക് ഈ ഒരു കുഞ്ഞു സ്പേസിൽ ഞാൻ എങ്ങനെ ചെയ്യുമെന്നുള്ള കാര്യം നിങ്ങളും ചിന്തിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ഞാൻ നൂറ് ശതമാനം ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് കോൺഫിഡൻറ്റിലാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഈ വീട് വയ്ക്കാനായിട്ട് ഞാൻ ആറ് മാസം പ്ലാനിങ്ങിന് വേണ്ടി മാത്രം എടുത്തു. വെച്ചാൽ ഈ വീടിൻ്റെ പ്ലാൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആറ് മാസം സമയമെടുത്തെന്നുള്ളതാണ്. ആറ് മാസം ഈ വസ്തു വാങ്ങിയിട്ട് ആറ് മാസം ഈ വീട് വയ്ക്കാൻ പെർമിറ്റൊക്കെ കിട്ടിയിട്ടും ഇങ്ങനെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം എനിക്ക് എൻ്റെ മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ സക്സസ് ആയിട്ടുള്ള ഒരു പ്ലാൻ എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. നമ്മുടെ ഈ വീട് എൻ്റെ ഈ പ്ലാൻ ചെയ്ത എഞ്ചിനീയറിന് വലിയ പാടൊന്നുമില്ലായിരുന്നു. പുള്ളിക്കാരെ ഇത് വെച്ചിട്ടൊരു ഒരു ലേഔട്ട് വെച്ചിട്ട് ഒരു ഒരു പ്ലാൻ ഒരു പെർമിറ്റ് എടുത്ത് തന്നു. പിന്നെ ബാക്കി ആറുമാസം അഴിച്ച് പണിത് അഴിച്ച് പണിത് ഓരോ പ്ലാനുകൾ എഴുതി കൂട്ടി എത്ര പേപ്പറുകൾ ഞാൻ കീറിക്കളഞ്ഞെന്ന് എനിക്ക് തന്നെ അറിഞ്ഞൂടാ. കാരണം എന്തെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ വസ്തു മൊത്തത്തിലല്ല, വീട് നിൽക്കുന്ന ഒരു സെൻറ്റിലാണ്. എന്ന് വെച്ചാൽ നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിലാണ് വീട് നിൽക്കുന്നത്. ഈ മുകളിലത്തെ നിലയെന്ന് പറയുന്നത് നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. ഈ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളെന്ന് പറയുന്നത് വളരെ കൂടുതലായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞല്ലോ, താഴത്തെ നില മുഴുവനും ഒരു ബിസിനസ് ആവശ്യത്തിന് വേണ്ടി എനിക്ക് മാറ്റി വയ്ക്കണം. ഈ മുകളിലത്തെ നിലയിൽ എൻ്റെ ജീവിതത്തിനുള്ള എല്ലാ കാര്യങ്ങളും സജ്ജീകരിക്കണം. എന്ന് വെച്ചാൽ ഒരു ഹാള്, കിച്ചൺ, ഡൈനിങ്, രണ്ട് ബെഡ്റൂം. എങ്ങനെയാണ് ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള രണ്ട് ബെഡ്റൂം. ആ രണ്ട് റൂമിനും പ്രൈവറ്റായിട്ട് സ്വന്തമായിട്ടുള്ള രണ്ട് ഓപ്പൺ ബാൽക്കണി, പിന്നെ ഒരു വാഷ് ഏരിയ, പിന്നെ വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാൻ വേണ്ടി സെപ്പറേറ്റ് ഒരു ഏരിയ, അതിൻ്റെ കൂടെ എൻ്റെ സ്റ്റുഡിയോ എൻ്റെ സ്റ്റുഡിയോ പിന്നെ ഒരു സിറ്റ് ഔട്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എനിക്ക് അച്ചീവ് ചെയ്യണമായിരുന്നു നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൽ. എനിക്ക് തോന്നുന്നു ചില വീടുകളുടെ ഹാളിൻ്റെ സ്പേസ് തന്നെ ഈ നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് മാത്രം ഉണ്ടാവുമല്ലേ, ചില വീടുകളുടെ മൊത്തത്തിൽ ഹാള് മാത്രം. അപ്പോൾ അങ്ങനെ അരിച്ചരിച്ചരിച്ചരിച്ച് ഈ ആറ് മാസം കൊണ്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയൊരു പ്ലാനായതുകൊണ്ട് തന്നെ എനിക്ക് എനിക്കിതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ഈ വീടിൻ്റെ മുക്കും മൂലയും എനിക്കറിയാം. എത്ര അളവുണ്ട്, എത്ര ഇഞ്ചുണ്ടെന്ന് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റും. ബാത്റൂമിൻ്റെ സ്പേസ് എത്ര, കിച്ചൻ്റെ സ്പേസ് എത്ര. കാരണം ഞാനിപ്പോൾ നിങ്ങൾക്ക് ഈസിയായിട്ട് പറഞ്ഞു തന്നില്ല. ഇവിടെ എന്ന് വെച്ചാൽ ഒൻപത് അടി നീളവും നാലടി വീതിയാണ് എൻ്റെ ഈ സ്റ്റുഡിയോയ്ക്കുള്ളതെന്ന്, മുപ്പത്താറ് സ്ക്വയർ ഫീറ്റാണ് ഉള്ളത്. അപ്പോൾ അതുപോലെ ഓരോ ഇഞ്ചും എനിക്കറിയാം, ഈ വീടിൻ്റെ ഓരോ മുക്കും മൂലയും കോണും എനിക്കറിയാം. അത്രയ്ക്ക് പ്ലാൻ ചെയ്ത് പ്രിപ്പയർ ചെയ്ത് ചെയ്ത സംഭവമാണ്. പക്ഷേ അത് അതുകൊണ്ട് തന്നെ ഞാൻ ഈ കാര്യങ്ങൾ, ഈ എൻ്റെ ഈ വീടിൻ്റെ ഈ സംഭവങ്ങളൊക്കെ ഞാനിങ്ങനെ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ആളുകളടുത്ത് പറയുമ്പോൾ അവർക്കത് മനസ്സിലാകുന്നില്ല, അവർക്കതൊരു ചിരിയാണ്. എന്ന് വെച്ചാൽ എന്തുകൊണ്ടാണെന്ന് അറിയില്ല, ഞാൻ ഈ വീട് വയ്ക്കാൻ നേരത്ത് ഒരുപാട്, എനിക്ക് തോന്നുന്നു ഒരു നൂറ് യൂട്യൂബ് വീഡിയോയെങ്കിലും ഈ നാനോ ഹൗസുകൾ എന്ന് വെച്ചാൽ ഈ മിനിയേച്ചർ ഹൗസുകളുടെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്ന് രണ്ട് കുഞ്ഞ് ഫാം ഹൗസുകൾ ഞാൻ പോയി കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഭാവിയിൽ എനിക്ക് ഈ വീട് വയ്ക്കുന്ന സമയത്ത്, വച്ച് തുടങ്ങിയ സമയത്ത് തന്നെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. ഈ പാസേജ് എനിക്ക് ഇനിയിപ്പോൾ ഭാവിയിൽ സ്റ്റുഡിയോ ആയിട്ട് എടുക്കാൻ താല്പര്യമില്ലാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ ഫോട്ടോഗ്രാഫിയൊക്കെ നിർത്തിയാൽ എന്ത് ചെയ്യും? അപ്പോൾ അതിന് കണക്കാക്കിയിട്ടാണ് ഞാനിവിടെ ഒരു ഡോറ് വെച്ചത്. ഇങ്ങനെ ഒരു സാധാരണ നമ്മൾ വീട്ടിൻ്റെ റൂമിലൊക്കെ വെക്കുന്ന പോലെ ഒരു ഡോറ് വെച്ചത്. ഈ ഡോറ് പുറത്തേക്ക് തുറക്കുന്ന രീതിയിൽ വെച്ചതും അതുകൊണ്ടാണ്. കാരണം ഇത് വേണമെങ്കിൽ നമുക്കൊരു കുഞ്ഞു റൂമായിട്ട് ഇതിനെ തിരിച്ചെടുക്കാം. എന്ന് വെച്ചാൽ ദേ ഇവിടെ നമുക്ക് ഈ കിഡ്സ് റൂമായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. കൊച്ചു കുട്ടികൾക്കൊക്കെ കിടക്കാനുള്ളൊരു റൂമായിട്ട് ഇവിടെ ഇങ്ങനെ പാർട്ടീഷൻ ചെയ്ത് തിരിച്ച് ഇത്രയും പോർഷനിൽ ഒരു കട്ടിലിട്ട്, ശരിക്കും പറഞ്ഞാൽ കിഡ്സ് റൂമെന്നല്ല, നമുക്കിപ്പോൾ ഒരു വിസിറ്റേഴ്സ് വീട്ടിൽ വന്നെന്ന് വെച്ചാൽ രണ്ട് പേർക്ക് അവർക്ക് കിടക്കാനുള്ള ഒരു സ്പേസ് ആയിട്ട് വേണമെങ്കിലും നമുക്കിത് ഉപ- ഒരു ജനൽ കൊടുത്തു കഴിഞ്ഞാൽ, ആ ഭാഗത്ത് ഒരു ജനൽ കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പുലർകാലത്ത് ഇവിടെ ഒരു കട്ടിലിട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരു ആ- ഒരു നാലടി വീതിയും ആറടി നീളമുള്ള കട്ടിലിടാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കട്ടിലിട്ട് കഴിഞ്ഞാൽ കണ്ടില്ലേ, രാവിലെ എഴുന്നേറ്റ് ഈ പുലർകാലത്ത് ഈ കാഴ്ചകളൊക്കെ, ഈ മനോഹരമായ സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ചകൾ ഈ ജനലിൽ കൂടി തന്നെ കാണാം. എന്ന് വെച്ചാൽ വേണമെങ്കിൽ നമുക്ക് ഈ കിഡ്സ് റൂം എന്നല്ല, വലിയ ആൾക്കാർക്ക് താമസിക്കാനുള്ള റൂമായിട്ട് വേണമെങ്കിൽ ഈ ഒരു കുഞ്ഞു സ്പേസ് നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ ഒരു ആറടി കട്ടിലിട്ട് കഴിഞ്ഞാൽ ഒരു മൂന്നടി സ്പേസ് ഇവിടെ മിച്ചം വരും. അതിനെ നമുക്കൊരു മേശയാക്കാം. എന്ന് വെച്ചാൽ ഈ ഡോറ് തുറന്ന് വയ്ക്കുന്ന സ്പേസ് കഴിഞ്ഞുള്ള ഒരു വീതി കണക്കാക്കി ഒരു മേശയാക്കാം. ഒരു കസേര നമുക്ക് ഉണ്ടാക്കിയിട്ട് ആ മേശയ്ക്ക് അടിയിലേക്ക് തള്ളി വെച്ച് കഴിഞ്ഞാൽ ഈ ഡോറ് തുറക്കാനും അടയ്ക്കാനൊന്നും ബുദ്ധിമുട്ട് വരില്ല. ഈ ഡോർ അടച്ചതിന് ശേഷം ഈ മുറിക്കകത്തേക്ക് കയറിയതിന് ശേഷം ഈ കസേര ഇങ്ങോട്ട് ഇട്ടിരുന്ന് നമുക്കിവിടെ വല്ല കമ്പ്യൂട്ടറോ ലാപ്ടോപ്പോ വെച്ച് വർക്ക് ചെയ്യാം, എന്തെങ്കിലും വായിക്കാം, എഴുതാം, എന്നിട്ട് ഇവിടെ കിടന്ന് ഉറങ്ങുകയും ചെയ്യാം. അപ്പം പിന്നെ ഇതിൽ ഞാൻ എനിക്കിതിൽ ഒരു വലിയൊരു നേട്ടം എന്ന് വെച്ചാൽ ഇവിടെ ഒരു കുഞ്ഞ് സിറ്റൗട്ടും കൂടെ എനിക്ക് കിട്ടിയെന്നുള്ളതാണ്. കോമൺ ആയിട്ടുള്ള ഒരു സിറ്റൗട്ട് എന്ന് വെച്ചാൽ ഒരു കുറച്ച് സ്പേസേ ഉള്ളൂ, ഒരു നാലടി വീതി, നാലേ കാലടി വീതിയും ഒരു നാലടി നീളവുമുള്ള ഒരു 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 കുഞ്ഞ് സിറ്റൗട്ട്. എന്ന് വെച്ചാൽ ഭാവിയിൽ ഞാൻ ഇനി ഇത്രയും ഭാഗം സ്റ്റുഡിയോ തിരിച്ചതിന് ശേഷം ഇവിടെ ഞാനൊരു ചെറിയൊരു സോപാനം പോലൊരു സംഭവം ചെയ്യും, ആൾക്കാർക്ക് ഇരിക്കാൻ വേണ്ടി ഒരു ബെഞ്ച് പോലൊരു സംഭവം. അപ്പോൾ ഈ ബെഞ്ചിൽ ആൾക്കാർക്ക് പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഇരിക്കാം, നമുക്ക് വേണമെങ്കിൽ വന്നിരിക്കാം, എൻ്റെ സ്റ്റുഡിയോയിൽ വരുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഇവിടെ ഇരിക്കാം. ഇച്ചിരി ഒരു മൂന്നോ നാലോ പേരുണ്ടെങ്കിൽ ഒരു രണ്ട് പേർക്ക് ഈസി ആയിട്ട് ഇവിടെ ഇരിക്കാനും സാധിക്കും. അപ്പോൾ ആ രീതിയിലൊക്കെ ഞാൻ വളരെ പ്ലാൻഡായിട്ടുള്ള സംഭവങ്ങളാണ് ചെയ്തത്. എന്നിട്ട് ഇതിൽ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഗേറ്റ് വെച്ചിരിക്കുന്നില്ലേ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന ഈ കാറ്റ്സ് ക്ലോ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് ഈ ഈ കുഞ്ഞ് ഗേറ്റ് നമുക്ക് വേണ്ടി ചെയ്ത ഗേറ്റല്ല. ഇത് പുറത്ത് നിന്ന് നമ്മുടെ സ്ഥാപനത്തിലേക്ക് സ്റ്റുഡിയോയിലേക്ക് വരുന്ന ആളുകൾക്ക് നമ്മുടെ കോമ്പൗണ്ടിൽ കയറാതെ വരാം. എന്ന് വെച്ചാൽ നമുക്ക് വരാനായിട്ട് ഇതാ കണ്ടില്ലേ, അവിടെ ഒരു ഗേറ്റുണ്ട്, കാറ് കയറ്റാനൊക്കെയുള്ള ഗേറ്റുണ്ട്. നമുക്ക് അതുവഴി കയറി വന്ന് ഈ സ്റ്റെയർ കേസ് വഴി നേരെ കയറി നമുക്കിതുവഴി വരാം. പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് അവിടെ ബൈക്ക് വെച്ചിട്ട് അവർക്ക് ആ കുഞ്ഞു ഗേറ്റ് തുറന്ന് ഇവിടെ ഇങ്ങനെ കയറി വരികയും ചെയ്യാം. അപ്പോൾ ഇതാണ് ഇങ്ങനെ ഒരു കൺസെപ്റ്റിൽ ചെയ്തത്. പിന്നെ ഇങ്ങനെ ഒരു ഗേറ്റ് കൊടുത്തതിന് വേറൊരു കാരണമുണ്ട്. ദേ ഇത് കണ്ടില്ലേ, ഈ ഗേറ്റ് തുറന്നാൽ നേരെ കയറി വന്നു കഴിഞ്ഞാൽ നേരെ ടെറസിലേക്ക് പോകാം. അതിൻ്റെ കാരണം എന്തെന്ന് വെച്ചാൽ ഈ ഭാവി ഈ ഭാവിയിൽ എനിക്ക് ഈ ടെറസിൽ, നമ്മുടെ വീടിൻ്റെ ടെറസിൽ ഒരു അക്വേറിയം തുടങ്ങണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഈ വീട് വച്ച് തുടങ്ങിയ സമയത്താണ് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നത്. പിന്നെ ആ ആഗ്രഹം മാറി അതൊരു ചെറിയൊരു ജിംനേഷ്യമാക്കിയാലോ അല്ലെങ്കിൽ ഒരു യോഗ സെൻ്റർ ആക്കിയാലോ അങ്ങനെയുള്ള പർപ്പസിന് വേണ്ടി മാറ്റിയാലോ എന്നൊക്കെയുള്ള ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ ഏത് ഐഡിയ ആയിരുന്നാലും അങ്ങനെയുള്ള ഏത് ഐഡിയ ഉണ്ടെന്നുണ്ടെങ്കിലും അതിന് പറ്റിയൊരു സംഭവമാണത്. കാരണം ഈ വരുന്ന ആളുകൾക്ക് റോഡേ വന്ന് അവിടെ എവിടെയെങ്കിലും വണ്ടി വെച്ച് ആ കുഞ്ഞു ഗേറ്റിലൂടെ ഒന്നുകിൽ വേണമെങ്കിൽ എൻ്റെ സ്റ്റുഡിയോയിൽ വരാം, ഇല്ലെങ്കിൽ വേണമെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ വീടിനകത്തേക്ക് കയറാം, അല്ലാന്നുണ്ടെങ്കിൽ മുകളിൽ കയറി അതുവഴി കയറി നേരെ കയറി അക്വേറിയത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ വീടുമായിട്ട് യാതൊരു ബന്ധവുമില്ല, നമ്മുടെ എല്ലാ ബിസിനസ് പർപ്പസും നടക്കും. ശരിക്കും ഞാനിവിടെ ഈ വീടിൻ്റെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് എല്ലാം ചെയ്യുന്ന സമയത്ത് എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ ഇരുന്ന് കൊണ്ട് തന്നെ, എനിക്ക് ഈ വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് തന്നെ ഞാൻ പുറത്ത് വേറെ ജോലികൾക്കൊന്നും പോകാതെ തന്നെ മാസം മിനിമം ഒരു അറുപതിനായിരം രൂപ എനിക്ക് ഈ വീട് കൊണ്ട് എനിക്ക് ഏണിങ്സ് വേണമെന്നൊരു ചിന്തയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ സാധാരണ നമ്മൾ വീട് വയ്ക്കുമ്പോൾ നമ്മൾ ഈ വീട് വയ്ക്കുന്ന കാശ്, വസ്തു വാങ്ങുന്ന കാശ് എല്ലാം നമ്മൾ മണ്ണിൽ കളയുന്നത് പിന്നെ തുല്യമാണെന്ന് പറയും. എന്ന് വെച്ചാൽ അതിൽ നിന്ന് നമുക്ക് റിട്ടേൺസ് ഒന്നും കിട്ടുന്നില്ല. പക്ഷേ ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഞാനിവിടെ ഈ വസ്തു വാങ്ങിച്ചപ്പോൾ ഇവിടേക്കെന്ന് വെച്ചാൽ വസ്തുവിന് തീ പിടിച്ച വിലയാണ്. അപ്പോൾ ഇത്രയും വില കൊടുത്ത് ഇങ്ങനെ ഒരു വസ്തു ഞാൻ വാങ്ങിച്ചപ്പോൾ എൻ്റെ ഉള്ളിലൊരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു, ഞാനിവിടെ താമസിക്കുന്നിടത്തോളം കാലം എനിക്കൊരു അറുപതിനായിരം രൂപയുടെ ഏണിങ്സ് എങ്കിലും മാസം എനിക്ക് ഈ വീട്ടിൽ നിന്ന്, എന്ന് വെച്ചാൽ ഈ ഒരു കെട്ടിടത്തിൽ നിന്ന് എനിക്ക് കിട്ടണം എന്നുള്ളൊരു നിർബന്ധ ബുദ്ധിയും കൂടി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഈ ആറ് മാസത്തോളം എനിക്ക് ടൈം എടുക്കേണ്ടി വന്നത്. പിന്നെ എൻ്റെ ലക്ഷറി ആയിട്ടുള്ള എൻ്റെ ലൈഫ് കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോകാനും പറ്റണം. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏതായിരുന്നാലും ഇത് ഇനിയിപ്പോൾ നാളെ ഇവിടെ പണി തുടങ്ങും. ഞാൻ ഈ അലുമിനിയം ഫാബ്രിക്കേഷൻ വെച്ചിട്ടാണ് ഇവിടെ പാർട്ടീഷൻ ചെയ്യുന്നത്. നാളെ അലുമിനിയം ഫാബ്രിക്കേറ്റേഴ്സ് വരും, അവർ വന്നിട്ട് ഇതെല്ലാം പാർട്ടീഷൻ പണി തുടങ്ങും. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഈ എം ടി ആയിട്ട് കിടക്കുന്ന ഇങ്ങനെ ഒരു ഐഡിയയുടെ വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഞാൻ ചെയ്തത്. അപ്പോൾ ഇനി ഇതിൻ്റെ പണി നാളെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ പണിയുടെ കണ്ടിന്യൂഷൻ, ഈ പണി നടക്കുന്നതും പിന്നെ ഈ പണി നടന്നതിന് ശേഷം ഞാൻ സ്റ്റുഡിയോ എങ്ങനെയാണ് സജ്ജീകരിച്ചു എന്നുള്ളതും എല്ലാം വിശദമാക്കുന്ന വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതാണ്. മാത്രമല്ല ഈ അകത്ത് ഒരുപാട് കാഴ്ചകളുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട്. വളരെ വ്യത്യസ്തമായ ഞാൻ ഒരുപാട് വീടുകൾ കണ്ട് പരീക്ഷിച്ച് ചെയ്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എൻ്റെ room, bathroom, kitchen, dining, A to Z കാര്യങ്ങളും വെറൈറ്റിയാണ്. നിങ്ങൾ ഇന്ന് വരെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ തിരുവനന്തപുരത്ത് തന്നെ ചിലപ്പം ഈ കേരളത്തിൽ തന്നെ ഇങ്ങനെയുള്ള വീടുകൾ ചിലപ്പം വളരെ അപൂർവമായിരിക്കും. ഞാൻ യൂട്യൂബിൽ പോലും കണ്ടിട്ടില്ല ഞാൻ ചെയ്തതുപോലെ പ്ലാൻ ചെയ്തതുപോലുള്ള വീടുകളുടെ കാഴ്ചകൾ. അപ്പം ആ കാഴ്ചകളെല്ലാം വരും ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഏതായിരുന്നാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ എല്ലാവർക്കും ബൈ.